ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പുതിയ കുറച്ച് വാക്കുകൾ വേഗം പഠിച്ചാലോ? എല്ലാവരും റെഡിയല്ലേ? ഓടി വായോ. Take care. നമ്മളൊരാൾ യാത്ര പോവുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയാണ്, അപ്പം നമ്മൾ അവരോട് പറയും ടേക്ക് കെയർ. ഇത് എങ്ങനെ ഹിന്ദിയിൽ പറയും? അപ്ന ഖ്യാൽ രഖ്ന, അപ്ന ഖ്യാൽ രഖ്ന. അരേ ബേട്ടാ അപ്ന ഖ്യാൽ രഖ്ന, അരേ ബേട്ടി അപ്ന ഖ്യാൽ രഖ്ന, ആപ്പ് അപ്ന ഖ്യാൽ രഖ്ന, തും അപ്ന ഖ്യാൽ രഖ്ന. ആ, നീ നിന്നെ തന്നെ സൂക്ഷിക്കണം, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ ചെയ്യണം എന്നൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Don't blame me. ആ, എന്നെ കുറ്റപ്പെടുത്തണ്ട, അത് ചെയ്തത് ഞാനല്ല, എന്നെ ഇനി കുറ്റപ്പെടുത്തണ്ട എന്നൊക്കെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെ പറയാം? മുജെ ദോഷ് മത് ദോ, മുജെ ദോഷ് മത് ദോ. ആ, എന്നെ ഇതിൽ കുറ്റപ്പെടുത്തണ്ട, ഞാനിതിൽ തെറ്റുകാരിയല്ല. മുജെ ദോഷ് മത് ദോ. I am angry with you. ആ, എനിക്ക് നിന്നോട് പിണക്കമാണ്, ഞാൻ നിന്നോട് ദേഷ്യത്തിലാണ്, ഞാനത് പറഞ്ഞിട്ട് നീ ചെയ്തില്ല എന്നൊക്കെ പറയേണ്ട ഒരു കാര്യം വരുമ്പോൾ നമുക്ക് എന്ത് പ്രയോഗിക്കാം? മൈം തുംസെ നാരാജ് ഹും, മൈം തുംസെ നാരാജ് ഹും. ഞാൻ നിന്നോട് ദേഷ്യത്തിലാണ്. മൈം തുംസെ നാരാജ് ഹും. Raju is angry with you. രാജുവിന് നിന്നോട് ദേഷ്യമാണ്. Raju is angry with you. Raju തുംസെ നാരാജ് ഹും. ഇനി വേറെ ആരെങ്കിലും ആണെങ്കിൽ അവരുടെ പേര് പറയാം, എന്നിട്ട് നാരാജ് ഹും. ആ, ലിസി തുംസെ നാരാജ് ഹും, സിജി തുംസെ നാരാജ് ഹും. ആരുടെ പേര് വേണമെങ്കിലും നമുക്ക് പ്രയോഗിക്കാം. Okay. Why did you say that? Why did you say that? എന്തിനാ അങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത്? എന്തിനാ അത് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കേണ്ട ഒരു കാര്യം വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചോദിക്കാം? തുമ്നെ യേ ക്യോം കഹ, തുമ്നെ യേ ക്യോം കഹ. നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? തുമ്നെ യേ ക്യോം കഹ. ഇത് എന്തുകൊണ്ടാണ് പറഞ്ഞേ? ആ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. തുമ്നെ യേ ക്യോം കഹ. I want to meet you. I want to meet you. എനിക്ക് നിന്നെ കാണണം. ആ, നിന്നെ കണ്ടിട്ട് എനിക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ എന്നൊക്കെ നമ്മൾ പറയാൻ ഹിന്ദിയിൽ എങ്ങനെ പറയും? മുജെ ആപ്സെ മിൽന ഹേ, മുജെ ആപ്സെ മിൽന ഹേ, മുജെ തുംസെ മിൽന ഹേ, മുജെ റാണി സെ മിൽനാ ഹേ, മുझे രാജു സെ മിൽനാ ഹേ, മുझे ആപ്സെ മിൽനാ ഹേ. മനസ്സിലായ? മുझे തുംസെ മിൽനാ ഹേ. What did you tell him? ആ, what did you tell him? തുമ്നെ ഉസ്സെ ക്യാ കഹ? നീ അവനോട് എന്താ പറഞ്ഞേ, അല്ലെങ്കിൽ അവളോട് എന്താ പറഞ്ഞേ? നീ എന്താ അവളോട് പറഞ്ഞത്? എന്തോ പറയുന്നുണ്ടായിരുന്നു, നീ എന്താ അവളോട് പറഞ്ഞേ എന്ന് ചോദിക്കേണ്ടി അല്ലെങ്കിൽ പറയേണ്ടി വരുമ്പോൾ തുമ്നെ ഉസ്സെ ക്യാ കഹ, അവനോട് അല്ലെങ്കിൽ അവളോട്, ഉസ്സെ, തുമ്നെ ഉസ്സെ ക്യാ കഹ, നീ അവളോട് എന്താ പറഞ്ഞത് അല്ലെങ്കിൽ നീ അവനോട് എന്താ പറഞ്ഞത്? Did you say something? നീ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? നീ എന്തെങ്കിലും പറഞ്ഞോ? Did you say something? എന്തെങ്കിലും നമ്മൾ ഇഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് അത് കേട്ട് കഴിയുമ്പോൾ അവർ കേൾക്കാത്ത വിധത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് ചോദിക്കാം അല്ലേ? Did you say something എന്ന് ചോദിക്കാം. എന്തെങ്കിലും നീ പറഞ്ഞോ? എങ്ങനെയത് ചോദിക്കുക? ക്യാ തുമ്നെ കുച്ച് കഹാ? ക്യാ തുമ്നെ കുച്ച് കഹാ? എന്തെങ്കിലും നീ പറഞ്ഞായിരുന്നോ? ക്യാ തുമ്നെ കുച്ച് കഹാ? ആ, ബെഡ്ഷീറ്റ് ഒന്ന് വിരിക്കാനായിട്ട്, ബെഡ്ഷീറ്റ് ഒന്ന് വിരിക്കാനായിട്ട് നമുക്ക് പറയണമെങ്കിൽ എങ്ങനെ പറയും? ചാദർ ബിച്ചാവോ, ചാദർ ബിച്ചാവോ. ബെഡ്ഷീറ്റ് വിരിക്കുന്നതിന് ചാദർ ബിച്ചാവോ. ആ ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചേ, ബെഡ്ഷീറ്റ് വിരിക്കൂ, ചാദർ ബിച്ചാവോ. Prepare the bed. ആ ബെഡൊന്ന് ഒരുക്കിയിട്ടെ, അത് കിടക്കണത് കണ്ടില്ലേ, ഒന്ന് മര്യാദയ്ക്കൊക്കെ അതൊന്ന് ഒരുക്കിയിട്ടെ എന്നെങ്ങനെ പറയും? ബിസ്തർ തയ്യാർ കരേൻ, ബിസ്തർ തയ്യാർ കരേൻ, ബിസ്തർ തയ്യാർ കരേൻ. Nice to meet you. ആ, നിന്നെ കണ്ടതിൽ വളരെ സന്തോഷം. നിന്നെ കാണാൻ ഞാൻ ഇരിക്കുകയായിരുന്നു, അപ്പം നിന്നെ കണ്ടതിൽ ഒത്തിരി സന്തോഷം എന്നെങ്ങനെ പറയും? ആപ്സെ മിൽക്കർ അച്ചാ ലഗ. ആപ്സെ മിൽക്കർ, താങ്കളെ കണ്ടുമുട്ടിയതിൽ അച്ചാ ലഗ, വളരെ സന്തോഷം തോന്നുന്നു, വളരെ ഹാപ്പിയായി ഞാൻ എന്നാണ് പറയുന്നത്. ആപ്സെ മിൽക്കർ അച്ചാ ലഗ, ആപ്സെ മിൽക്കർ ബഹുത് അച്ചാ ലഗ, വളരെ സന്തോഷം. ആപ്സെ മിൽക്കർ അച്ചാ ലഗ. അപ്പം ഇന്ന് നമുക്ക് ഇത്രയും വാക്കുകൾ പഠിക്കാം. എല്ലാ ദിവസവും എല്ലാ ക്ലാസ്സിലും ടീച്ചർ ഒരു 10-12 സെൻറ്റൻസുകളിൽ കൂടുതൽ പറയാറില്ല. അത് നിങ്ങൾ ഓരോന്നും എങ്ങനെയാണ് എവിടെയൊക്കെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി ഒന്ന് പഠിച്ചു നോക്കി, എന്നിട്ട് തന്നെ തന്നെ ഒന്ന് പറഞ്ഞു നോക്കണം. ഓക്കെ.